ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡ് എന്ന കമ്പനിയിലേക്കാണ് ഇപ്പോൾ ട്രേഡ് അപ്രന്റീസ് എന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. വ്യത്യസ്ത ട്രേഡുകളിലായിട്ട് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. 19/5/2025 മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പോസ്റ്റുകൾ പരിശോധിക്കാം. മേറ്റ് എന്ന പോസ്റ്റിലേക്ക് 3 വർഷത്തേക്കാണ് ട്രെയിനിങ് കാലാവധി വരുന്നത്. 37 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ബ്ലാസ്റ്റർ എന്ന പോസ്റ്റിലേക്ക് 2 വർഷത്തേക്കാണ് ട്രെയിനിങ് ഉണ്ടായിരിക്കുക. 36 ഒഴിവുകളുണ്ട്. ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് 1.5 വർഷത്തേക്കാണ് ട്രെയിനിങ് ഡ്യൂറേഷൻ വന്നിട്ടുള്ളത്. 20 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഈ 3 പോസ്റ്റിലേക്കും യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് 10ാം ക്ലാസ് വിജയവും +2 വിജയവുമാണ്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ യാതൊന്നും തന്നെ പറയുന്നില്ല. ഡീസൽ മെക്കാനിക് എന്ന പോസ്റ്റിലേക്ക് 2 വർഷത്തേക്കാണ് ട്രെയിനിങ് കാലാവധി വരുന്നത്. 4 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്കുള്ളത്. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും 1 വർഷത്തേക്കാണ് ട്രെയിനിങ് ഡ്യൂറേഷൻ വരുന്നത്. ഫിറ്റർ 10 ഒഴിവ്, ടേണർ 7 ഒഴിവ്, വെൽഡർ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക് 10 ഒഴിവ്, ഇലക്ട്രീഷ്യൻ 30 ഒഴിവ്, ഇലക്ട്രോണിക് മെക്കാനിക് 4 ഒഴിവ്, ഡ്രാഫ്റ്റ്മാൻ സിവിൽ 4 ഒഴിവ്, ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ 5 ഒഴിവ്, computer operator and programming assistant 33 ഒഴിവ്, സർവേയർ 4 ഒഴിവ്, പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് 4 ഒഴിവ്, റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷണർ 1 ഒഴിവ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വരുന്നത്. ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ 10ാം ക്ലാസ്സും +2വുമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് കൺസേൺഡ് ട്രേഡിലുള്ള ITI certificate കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. എല്ലാ പോസ്റ്റുകളിലേക്കുമായിട്ട് 209 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. കാറ്റഗറി വൈസുള്ള ഒഴിവുകളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പരിശോധിക്കാവുന്നതാണ്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമുള്ള പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായും NCVT അല്ലെങ്കിൽ SCVT ITI സർട്ടിഫിക്കറ്റുകൾ കയ്യിലുണ്ടാവേണ്ടത് നിർബന്ധമാണ്. 2023-ൽ പാസ് ഔട്ട് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഒരു അഫിഡവിറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരും, ഇതിനു മുൻപ് എവിടെയും അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ഹയർ ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള ഡിപ്ലോമ, BE അല്ലെങ്കിൽ BTech തുടങ്ങിയവയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ITIയിലും 10ാം ക്ലാസ്സിലും ലഭിച്ചിട്ടുള്ള മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ വരുന്നത്. സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. കാൻഡിഡേറ്റ്സിന് apprenticeshipindia.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്.
ആദ്യം രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യുന്ന പോർട്ടലിൽ ഹിന്ദുസ്ഥാൻ കോപ്പർ എന്ന് സെർച്ച് ചെയ്ത് വന്നിട്ടുള്ള ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 19/5/2025 മുതലാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഏജിൻ്റെയും ക്വാളിഫിക്കേഷൻ്റെയും എല്ലാം കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ടുള്ളത് 1/5/2025 ആണ്. അതായത് 1/5/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് 2/6/2025-നാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. ITI കഴിഞ്ഞ് അപ്രന്റീസ്ഷിപ്പ് ചെയ്യുവാൻ വേണ്ടി നിൽക്കുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യൻ ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.